ധർമ്മസ്ഥലയിൽ വെച്ച് മകളെ കാണാതായെന്ന പരാതി പിൻവലിച്ച് സുജാത ഭട്ട്. തനിക്ക് മകളില്ലെന്ന യൂട്യൂബ് ചാനലിനോട് പ്രതികരണം. സ്വത്തിനു വേണ്ടി നടത്തിയ നീക്കമാണെന്ന് ആദ്യം പറഞ്ഞു, പിന്നാലെ ഭീഷണിപ്പെടുത്തി പറയിച്ചതെന്ന് തിരുത്തി പറഞ്ഞു. സുജാത ഭട്ടിന്റെ മൊഴിയെടുക്കാനാണ് എസ് ഐ ടി തീരുമാനം. സരീഷ് പി കെ ഉണ്ട്. സരീഷ്, ഈ വിഷയത്തിൽ വൻ ട്വിസ്റ്റാണ് ഇന്നു മുതൽ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇങ്ങനെയൊരു കാര്യം തന്നെ ഇല്ലെന്നാണ് സുജാത ഭട്ട് പറഞ്ഞിരിക്കുന്നത്. വിശദാംശങ്ങൾ.
രണ്ട് തരത്തിലും, അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, സാക്ഷിയുടെ മൊഴി, സാക്ഷി കുഴിച്ചിട്ടു കുഴിച്ചിട്ടു മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ട് എന്ന മൊഴി, അതോടൊപ്പം തന്നെ തൻ്റെ മകളെ കാണാനില്ല, ഇത്തരത്തിൽ സമാനമായി കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന സുജാത ഭട്ടിൻ്റെ മൊഴി. പക്ഷേ ഈ രണ്ട് കാര്യത്തിലും ഇപ്പോൾ ഏതാണ്ട് എസ് ഐ ടി ചില നിഗമനങ്ങളിലേക്ക് എത്തുകയാണ്. അതിൽ പ്രധാനപ്പെട്ടത് ഈ സാക്ഷിയുടെ മൊഴിയുമായി ബന്ധപ്പെട്ടതാണ്. സാക്ഷിയെ നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, കോടതിയിൽ ഹാജരാക്കുകയാണ്. മെഡിക്കലിന് ശേഷം ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കുകയാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ സുജാത ഭട്ട്, അതായത് അനന്യ ഭട്ട് എന്ന മകൾ, ആ മകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, കാണാതായിട്ടുണ്ട്, സമാനമായി ഇത്തരത്തിൽ പീഡിപ്പിച്ച് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു സുജാത ഭട്ടിൻ്റെ പരാതി. ആ സുജാത ഭട്ടാണ് ഇപ്പോൾ ചില വൈരുദ്ധ്യങ്ങൾ പുറത്തു പറയുന്നത്. നേരത്തെ ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അല്ലെങ്കിൽ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത് തനിക്ക് മകളില്ല, എല്ലാം പറഞ്ഞ് പറഞ്ഞു പറയിച്ചതാണ്, ചിലർ തന്നോട് ഇത്തരത്തിൽ പറയണമെന്നാവശ്യപ്പെട്ടു, പണം നൽകാം എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വത്ത് മുന്നിൽ കണ്ടുള്ള പരാമർശമാണ് താൻ നടത്തിയത് എന്നായിരുന്നു ഈ യൂട്യൂബ് ചാനലിന് വേണ്ടി സുജാത ഭട്ട് പറഞ്ഞത്. പക്ഷേ പിന്നീട് പിന്നാലെ ഇത് ഭീഷണിപ്പെടുത്തി തന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്നായിരുന്നു സുജാത ഭട്ടിൻ്റെ മൊഴി. എല്ലാം തന്നെ ഇത്തരത്തിൽ തന്നെയും ഒപ്പം തന്നെ തൻ്റെ ബന്ധുക്കളെയും ഇല്ലാതാക്കും എന്ന് ഈ യൂട്യൂബ് ചാനൽ അധികൃതർ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ യൂട്യൂബിൽ, അത് പ്രത്യേകിച്ച് ഒരു കാറിലിരുന്നാണ് താൻ മൊഴി അല്ലെങ്കിൽ ഈ ഇൻ്റർവ്യൂ നൽകിയത്. തൻ്റെ ഇടതും വലതും ചില ആളുകളുണ്ടായിരുന്നു, അവർ നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ഈ മൊഴി മാറ്റിയത് എന്നുള്ളതാണ്. എന്തായാലും ചില വൈരുദ്ധ്യങ്ങൾ ഈ മൊഴിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ സുജാത ഭട്ടുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് എസ് ഐ ടി സംഘത്തിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ മൊഴി പ്രത്യേകം എടുക്കാൻ എസ് ഐ ടി തീരുമാനിച്ചിരിക്കുന്നു. ഈ ഭീമുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ, അറസ്റ്റുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും സുജാത ഭട്ടിനെ ഈ മൊഴി രേഖപ്പെടുത്തുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഏറ്റവും നിർണായകമായ ചില നീക്കങ്ങളാണ് ഈ ധർമസ്ഥല കുഴിമാട കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. ഈ നിലവിൽ ഈ ഭീമുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ചില മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പ്രധാന സാക്ഷിയായ ഭീമിനെ ഇപ്പോൾ കോടതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കസ്റ്റഡിയിൽ വേണം എന്നൊരാവശ്യമാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘം മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഏറ്റവും നിർണായകമായ ചില കണ്ടെത്തലുകളുണ്ട്, കണ്ടെത്തലുകൾ നടത്തേണ്ടതുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടതായി അവർ മുന്നോട്ട് വയ്ക്കുന്നത്, ഈ അറസ്റ്റിന് കാരണമായി പറയുന്നത്, ഒന്ന്, ആദ്യഘട്ടത്തിൽ തലയോട്ടി കൊണ്ടുവന്ന് കോടതിയിൽ സമർപ്പിക്കുകയും ഇത് താൻ അന്ന് കുഴിച്ചിട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം വന്നത്. പക്ഷേ പിന്നീട് പരിശോധന നടത്തിയെങ്കിലും ആ തലയോട്ടി കണ്ടെത്തിയ സ്ഥലം പോലും, അല്ലെങ്കിൽ തലയോട്ടി കുഴിച്ചെടുത്ത സ്ഥലം പോലും പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. വ്യക്തമാകുന്ന അല്ലെങ്കിൽ ഈ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് നിഗമനത്തിലേക്ക് എത്താവുന്ന അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കാവുന്ന ഒരു തരത്തിലുള്ള തെളിവുകളും അദ്ദേഹത്തിന് ഹാജരാക്കാനായിട്ടില്ല. അതിൻ്റെ തുടർച്ച തുടർചലനം എന്ന രീതിയിലാണ് ഇപ്പോൾ സംഭവ അല്ലെങ്കിൽ ഈ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സൗജന്യ നിലവിൽ ആക്ഷൻ കൗൺസിൽ ഏറ്റവും ആക്ഷൻ കമ്മിറ്റി ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഈ സൗജന്യ കേസുമായി ബന്ധപ്പെട്ട് ഈ ധർമസ്ഥല ക്ഷേത്ര ഭാരവാഹികൾക്ക് പങ്കുണ്ട് എന്നാണ്. പക്ഷേ ഈ സാക്ഷിയുടെ മൊഴിയിൽ തന്നെ പറയുന്നത് ഈ സൗജന്യയുടെ മൃതദേഹം ഉൾപ്പെടെ ഡംപ് ചെയ്തത് താനാണ് എന്നുള്ള മൊഴിയുണ്ടായിരുന്നു. സ്വാഭാവികമായും അത്തരത്തിലുള്ളൊരു മൊഴി നിലനിൽക്കുമ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ടും ഈ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്തായാലും എസ് ഐ ടി ഈ ചില നിർണായക നീക്കങ്ങളിലേക്ക് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ധർമസ്ഥല കൂട്ടക്കുഴിമാട കേസുമായി ബന്ധപ്പെട്ട് കടന്നിരിക്കുകയാണ്.